അപ്പോഴേ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ തന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഇവിടെ നമ്മൾ ചെറിയ ഉള്ളി വാങ്ങിക്കണ വളരെ കുറവാണ്. അപ്പോൾ അതാ ഇതുപോലെ സവാളയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ സവാള വളരെ നൈസായിട്ട് ഞാൻ അരിഞ്ഞു വെക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ക്യാരറ്റും കൂടെ അരിയുന്നുണ്ട്. ക്യാരറ്റാണ് വെജീസായിട്ട് അതിൽ ക്യാരറ്റും പിന്നെ തക്കാളിയും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ പീസാക്കിയിട്ട് നൈസാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ക്യാരറ്റ് വരുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ റൈസിൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യാം. അവരുടെ ലഞ്ച് ബോക്സിലേക്കൊക്കെ തയ്യാറാക്കി വെക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ റെസിപ്പീസൊക്കെ ഇതിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇതിലാണ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടേതായ അറിവുകളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും കുറേശ്ശെയൊക്കെ ആയിട്ട് നമ്മളിതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ കാണുന്നവർ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഞാനൊരു ക്യാരറ്റ്, അതായത് ഒരു സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വളരെ നൈസായിട്ട് തന്നെ ആ പീലർ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ അത് ഒത്തിരി ഉപ്പും നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ അതായത് ഉപ്പിലിട്ട് വെക്കുന്ന ഐറ്റംസ് കഴിക്കില്ലേ, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഒന്ന് അരിഞ്ഞു വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ റൈസ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സവാള ആദ്യമേ സവാള ഇട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. സവാള ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കി പച്ചക്കറിയൊക്കെ ഒന്ന് ആഡ് ചെയ്യുന്നത്. പച്ചക്കറി എന്ന് പറയാൻ വേണ്ടി അധികമായിട്ടൊന്നുമില്ല, ക്യാരറ്റും അതുപോലെ തന്നെ സവാള തക്കാളിയും മാത്രമേ ഉള്ളൂ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇതിനകത്തേക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ റൈസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി ആദ്യമേ തന്നെ കഴുകി അവിടെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റി വരുന്ന സമയത്തേക്ക് അതൊന്ന് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റൈസും വെന്ത് വരും. 10 മിനിറ്റത്തെ വേവ് മാത്രമേ ഉള്ളൂ കേട്ടോ റൈസിന് വേണ്ടി വരുള്ളൂ. ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ ഞാൻ ആദ്യമേ തന്നെ കുറച്ച് ഉപ്പിട്ടേച്ചാണ് ഇതൊക്കെ ഒന്ന് വഴറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാകും. അപ്പോൾ നമ്മളിനി അതിനകത്തേക്ക് മസാലയായിട്ട് ഇടാൻ പോകുന്നത് ആദ്യമേ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ ഗരം മസാല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ചിക്കനാണെങ്കിൽ അല്ലെങ്കിൽ മീറ്റ് മസാലയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഞാൻ കൂടെ തന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി ആ പച്ചമണം മാറി വരുമ്പോഴത്തേനും നാരങ്ങാനീര് പിഴിഞ്ഞ് കൊടുക്കും. ഇപ്പം നാരങ്ങാനീര് പിഴിഞ്ഞ് ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ടിതാ കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിത് വേവിക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. വെള്ളം നമ്മൾ റൈസിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. റൈസ് പെട്ടെന്ന് തന്നെ വേകും കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് ജീര റൈസാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമെന്ന് പറയുന്നത്. കൂടെ തന്നെ ഞാനിതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇത് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുകയാണ്. ചിക്കി എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ റൈസിൻ്റെ കൂടെ തന്നെ നമുക്കിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചൊരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി റെഡിയാക്കി കഴിയുമ്പോഴത്തേനും കുട്ടികൾക്ക് 4 മണിക്കായാലും അത് തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കൊക്കെ ആയാലും കൊടുക്കാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു റൈസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സലാഡും ഈ എൻ്റെ അച്ചാറും അതുപോലെ തന്നെ റൈസും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമേ.